ലോക്സഭയിലേക്കുള്ള അവസാനഘട്ട തെരഞ്ഞെടുപ്പ് ശനിയാഴ്ച നടക്കാനിരിക്കെ പ്രചാരണം ശക്തമാക്കി ദേശീയ ജനാധിപത്യ സഖ്യവും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും. 7 സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും 57 മണ്ഡലങ്ങളിലാണ് ജൂൺ 1-ന് വോട്ടർമാർ വിധിയെഴുതുന്നത്. ഇതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസിയും ഉൾപ്പെടുന്നു. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ടവും ഇതോടൊപ്പം നടക്കും.
പരസ്യപ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ ശേഷിക്കെ പ്രചാരണം പരമാവധി കൊഴുപ്പിക്കാൻ മുന്നണികൾ തമ്മിൽ മത്സരമാണ്. ഉത്തർപ്രദേശിലെ 13 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. വാരണാസിയിൽ പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷം 7 ലക്ഷത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിജെപിയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ. ഉത്തർപ്രദേശ് PCC അധ്യക്ഷൻ അജയ് റായിയാണ് വാരണാസിയിൽ പ്രധാനമന്ത്രിയെ നേരിടുന്നത്. ഗോരഖ്പൂറാണ് ഉത്തർപ്രദേശിലെ പ്രധാനപ്പെട്ട മറ്റൊരു മണ്ഡലം. ഗോരഖ്പൂരിൽ ഭോജ്പുരി താരം രവികിഷന് ഇത് രണ്ടാം അങ്കമാണ്. 2019-ൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച രവികിഷന് 3 ലക്ഷത്തിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. ഇത്തവണ ഭൂരിപക്ഷം 5 ലക്ഷത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ബിജെപിയുടെ ലക്ഷ്യം. പഞ്ചാബിലെ 13 മണ്ഡലങ്ങളിലും BJP ഇത്തവണ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും BJPയും ശിരോമണി അകാലിദളും തമ്മിൽ പഞ്ചാബിൽ ചതുഷ്കോണ മത്സരമാണ് നടക്കുന്നത്. ആം ആദ്മി പാർട്ടിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം തങ്ങൾക്ക് തുണയാകുമെന്നാണ് കോൺഗ്രസും BJPയും ശിരോമണി അകാലിദളും കണക്കുകൂട്ടുന്നത്. അതേസമയം ഇക്കുറി 13 സീറ്റുകളിലും വിജയം ലക്ഷ്യമിട്ടാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനം. പശ്ചിമബംഗാളിൽ 9 മണ്ഡലങ്ങളിലാണ് മത്സരം. ഇവിടെ തൃണമൂൽ കോൺഗ്രസും BJPയും ഇടത് കോൺഗ്രസ് സഖ്യവും തമ്മിൽ വാശിയേറിയ പോരാട്ടമാണ്. ബീഹാറിൽ 8ഉം ഒഡീഷയിൽ 6ഉം ഹിമാചൽ പ്രദേശിലെ 4 മണ്ഡലങ്ങളും ശനിയാഴ്ച പോളിംഗ് ബൂത്തിലെത്തും. ഹിമാചലിലെ ഹാമിർപൂരിൽ നിന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂർ ജനവിധി തേടുന്നു. ഹിമാചൽ പ്രദേശിലെ മണ്ഡി സീറ്റിൽ BJPയുടെ കങ്കണ റണൌത്തും കോൺഗ്രസിന്റെ വിക്രമാദിത്യ സിംഗും തമ്മിൽ വാശിയേറിയ പോരാട്ടമാണ്. ഇതിനു പുറമെ ജാർഖണ്ഡിൽ 3ഉം കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിലെ ഏക ലോക്സഭാ മണ്ഡലത്തിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ചണ്ഡീഗഡ് സീറ്റ് BJPയിൽ നിന്ന് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മുതിർന്ന നേതാവ് മനീഷ് തിവാരിയെയാണ് കോൺഗ്രസ് മത്സരിപ്പിക്കുന്നത്. Amrita News, New Delhi.